വേദനാജനകമായ ചടങ്ങുകളോടെ ജീവൻ നഷ്ടപ്പെട്ട പ്രവാസികൾക്ക് വിട നൽകുകയാണ് വീടും നാടും. പത്തനംതിട്ടയിലെ മുരളീധരൻ നായർ, തിരൂർ കൂട്ടായിയിലെ നൂഹ് എന്നിവരുടെ മൃതദേഹങ്ങളാണ് ഇന്ന് സംസ്കരിക്കപ്പെട്ടത്. സംസ്കാര ചടങ്ങുകളുടെ കാഴ്ചകളിലേക്ക്.
ഇവിടെ എത്തിയിരുന്നു. MLA-മാരുണ്ട്. സർക്കാരിനെ പ്രതിനിധീകരിച്ച് ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ, പോലീസ് മേധാവിക്ക് വേണ്ടി റീത്ത് സമർപ്പിച്ചത് SP ആണ്. അങ്ങനെ നാടിന്റെ നാലാം മേഖലയിൽ നിന്നുള്ള ആളുകളുടെ അന്തിമോപചാരവും ആദരവും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് പ്രവാസ ജീവിതത്തിനിടയിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ മുരളീധരൻ നായർ വിടവാങ്ങുന്നത്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അവസാനഘട്ട പ്രാർത്ഥനകളും ചടങ്ങുകളും കൂടി പൂർത്തിയാക്കി മൃതശരീരത്തിന് അതിലേക്ക് അഗ്നി പകരും. വലിയൊരു അളവിലുള്ള ആളുകൾ രാവിലെ മുതൽ തന്നെ ഇവിടെ എത്തിയിരുന്നു. പ്രധാനപ്പെട്ട കാരണം അതിരാവിലെ തന്നെ മൃതശരീരം വഹിച്ചുകൊണ്ടുള്ള വ്യോമസേനയുടെ പ്രത്യേക വിമാനം കൊച്ചിയിൽ എത്തിച്ചേരും. അങ്ങനെയെങ്കിൽ ഉച്ചയ്ക്ക് മുൻപായി മൃതശരീരം വീട്ടിലെത്തിക്കാനും ഉച്ചയോടടുപ്പിച്ച് സംസ്കരിക്കാനും കഴിയുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അതുകൊണ്ട് തന്നെ വിവരമറിഞ്ഞ് വിദൂരങ്ങളിൽ നിന്നുള്ള ബന്ധുജനങ്ങളടക്കം രാവിലെ തന്നെ എത്തിയിരുന്നു. എന്നാൽ 10:30-ക്ക് ശേഷമാണ്, ക്ഷമിക്കണം, 10:30-ക്കാണ് മൃതശരീരം വഹിച്ചുകൊണ്ടുള്ള വ്യോമസേനാ വിമാനം നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങുന്നത്. പിന്നീട് ഏറെക്കുറെ 2 മണിക്കൂർ സമയം കൂടി പിന്നിട്ട ശേഷമാണ് അവിടെ നിന്ന് ആംബുലൻസിൽ മൃതശരീരം പുറപ്പെടുകയും ചെയ്തത്. എല്ലാ മൃതശരീരങ്ങളും, അതായത് ജില്ലയിൽ നിന്നുള്ള 6 പേരുടെ മൃതശരീരങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വാഹനങ്ങൾക്ക് ജില്ലാ അതിർത്തിയായ ചങ്ങനാശ്ശേരിക്കടുത്തുള്ള ഇടിഞ്ഞില്ലത്ത് ആണ് പ്രത്യേകമായി ജില്ലാ ഭരണകൂടത്തിന്റെ പ്രതിനിധികളടക്കം പ്രത്യേകം തയ്യാറായി അവർ ഏറ്റുവാങ്ങുകയായിരുന്നു. പിന്നീട് ബന്ധുജനങ്ങൾക്ക് കൈമാറുകയും പിന്നീട് അവർ അവർക്ക് അനുയോജ്യമായ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. 6 പേരുടെ മൃതശരീരം ജില്ലയിലെത്തിയെങ്കിൽ അതിൽ PV Muraleedharan നായരുടെ മൃതശരീരം മാത്രമാണ് ഇന്ന് സംസ്കരിക്കുന്നത്. ആകാശ് S Nair, Pathanamthitta Pandalam സ്വദേശി, അദ്ദേഹത്തിന്റെ മൃതശരീരം എടപ്പോണിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാളെ രാവിലെ 11 മണിക്ക് മൃതശരീരം വീട്ടിലെത്തിച്ച് അന്തിമോപചാരം അർപ്പിക്കാനുള്ള സൗകര്യം ചെയ്ത ശേഷം ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി വീട്ടുവളപ്പിൽ സംസ്കരിക്കും. നേപ്പാൾ സ്വദേശിയായിട്ടുള്ള തോമസ് ഉമ്മന്റെ മൃതശരീരം ഞായറാഴ്ച വീട്ടിൽ എത്തിച്ച ശേഷം മൊബൈൽ മോർച്ചറിയിൽ പ്രത്യേകമായ ക്രമീകരണത്തോടുകൂടി സൂക്ഷിക്കുകയും തുടർന്ന് തിങ്കളാഴ്ച സംസ്കരിക്കുകയും ചെയ്യും. മരണമടഞ്ഞവരുടെ കൂട്ടത്തിലുള്ള മറ്റ് എല്ലാവരുടെയും മൃതശരീരം സംസ്കരിക്കുന്നതും തിങ്കളാഴ്ച ദിവസമാണ്. തീർത്തും വലിയ ഒരു നഷ്ടമാണ് ഇവരുടെ കുടുംബാംഗങ്ങളെ സംബന്ധിച്ച്, ഏറ്റവും അടുത്ത ബന്ധുജനങ്ങളെ സംബന്ധിച്ചും ഉണ്ടായിട്ടുള്ളത്. ആരോഗ്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും മണിക്കൂറുകൾക്ക് മുൻപ് പോലും കുടുംബാംഗങ്ങളുമായൊക്കെ തന്നെ മൊബൈൽ ഫോണിലൂടെയും ഒക്കെ തന്നെ സംസാരിച്ചിരുന്ന ആളുകൾ ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ നേരം പുലർന്നോടുകൂടിയും ഒരു വലിയ അപകടത്തിന്റെ വാർത്ത വരികയും അതിൽ ഇല്ലാതാവുകയും ചെയ്തു എന്നുള്ള വാർത്തയൊക്കെയാണ്.
നാടിന് ഇനിയും ഉൾക്കൊള്ളാനായിട്ടില്ല നൂഹിന്റെ വിയോഗം. 11 വർഷങ്ങൾക്ക് മുമ്പാണ് പ്രജേഷ് സൂചിപ്പിച്ചതുപോലെ നൂഹ് കുവൈത്തിലേക്ക് പോകുന്നത്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ അംഗമായിരുന്നു. അങ്ങനെ 11 വർഷം മുമ്പ് പ്രതീക്ഷകളുടെ ഭാരവും പേറി ജോലി തേടി കുവൈത്തിലെത്തുന്നത്. ഈ രക്ഷാപ്രവർത്തനത്തിനിടെയാണ് ഈ മരണം സംഭവിക്കുന്നത്. ഈ മത്സ്യത്തൊഴിലാളി അംഗം കൂടിയാണ്. നാട്ടിലൊക്കെ സജീവമായി തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിരുന്ന ആൾ തന്നെയായിരുന്നു നൂഹ്. 3 പെൺകുട്ടികളുടെ ഉപ്പയാണ്. 13ഉം 11ഉം 9ഉം വയസ്സുള്ള കുട്ടികളാണ് നൂഹിനുള്ളത്. 2 മാസം മുമ്പാണ് അവധി കഴിഞ്ഞ ഈ കുവൈത്തിലേക്ക് മടങ്ങിയത്. ഇനി ഉപ്പയെ കാണാനാകില്ല, ഇനി ഉപ്പ മിഠായി പൊതികളും സമ്മാനങ്ങളുമായി എത്തില്ല എന്നതാ ഉൾക്കൊള്ളാൻ കുട്ടികൾക്ക് ആവില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും നാട് അതിനെ ഉൾക്കൊള്ളുന്നില്ല. നാടിന് അത് മനസ്സിലാക്കാൻ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഓരോരുത്തരും നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ വാക്കുകളിൽ നിന്ന് നമുക്ക് ഇന്നലെ മുതൽ തന്നെ ഇവിടെ നിൽക്കുമ്പോൾ എന്തായാലും മനസ്സിലാകുന്നത്. നൂഹിന് കടബാധ്യതകളേറെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പ്രവാസി ജീവിതത്തിനായി ഈ വിദേശത്തേക്ക് പോകുന്നത്. ഒപ്പം തന്നെ വീട് നിർമ്മാണം ബാക്കിയാണ്. അത്തരം പ്രതിസന്ധികളെല്ലാം നൂഹിന് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അതെല്ലാം ബാക്കിയാക്കിയാണ് നൂഹ് മടങ്ങുന്നതെന്ന് വേദനാജനകമായ ഒരു കാഴ്ച തന്നെയാണ് തിരൂർ കൂട്ടായിലെ ഈ ഒരു വീട്ടിൽ നിന്ന് അന്തരീക്ഷം തന്നെയാണ് ഇവിടെയുള്ളത്. എന്തായാലും അല്പസമയത്തിനകം മൃതദേഹം ഇങ്ങോട്ട് എത്തും എന്നുള്ളതാണ്. ഈ കൂട്ടായി റാത്തിബ് ജുമാ മസ്ജിദിൽ വെച്ചാണ് കബറടക്കം. ഇവിടെ എത്തി പൊതുദർശനത്തിന് ശേഷം 1 മണിക്കൂറിനുള്ളിൽ തന്നെ കബറടക്കും എന്നാണ് ബന്ധുക്കൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. പ്രജീഷ്.
അരുൺ അമർനാഥാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ എല്ലാവരെയും പോലെ നൂഹും സ്വപ്നങ്ങളൊക്കെ ഉള്ളിലേറ്റിക്കൊണ്ടാണ് കടൽ കടന്ന് വിമാനത്തിൽ യാത്രയാകുന്നത് കുവൈറ്റിലേക്ക്. 11 വർഷം മുമ്പാണ് അവിടേക്ക് എത്തുന്നത്. 4 മാസം മുൻപ് പോയിരുന്നു. അങ്ങനെ ഓരോ വരവിനും ഒരുപിടി സ്വപ്നങ്ങളുമായി നാട്ടിലേക്ക് എത്തുന്നു. പിന്നീട് ഒരുപിടി ഉത്തരവാദിത്തങ്ങൾ തലയിലേറ്റി തിരികെ പോകുന്ന പ്രവാസികളായിരുന്നു ഇവരൊക്കെയും. അവരുടെയൊക്കെ തന്നെ കുടുംബാംഗങ്ങളാണ് വിലപിക്കുന്നത്, സുഹൃത്തുക്കളാണ് വിലപിക്കുന്നത്. നാടൊന്നാകെ ആ ദുഃഖത്തിനൊപ്പം പങ്കുചേരുകയാണ്.